ഞങ്ങളെല്ലാവരും, ഇടതുപക്ഷ പ്രവർത്തകരെല്ലാവരും അത്യുത്സാഹത്തോടു കൂടി കേരളത്തിൻ്റെ ഒരു ഇടത് മനസ്സ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്ത് എലക്ഷന് വേണ്ടി പര്യടനത്തിലാണ്. പക്ഷെ രണ്ട് ദിവസമായി ഞങ്ങളെല്ലാവരും അത്യധികം നിരാശരാണ്. നിരാശരാണെന്ന് മാത്രമല്ല, വളരെയധികം ധാർമ്മിക രോഷത്തിലുമാണ്. കാരണം ശൈലജ ടീച്ചറിനുള്ള സൈബർ ആക്രമണം കേരളം പൊറുക്കുന്നതല്ല. കേരളത്തിൽ ടീച്ചർ നമുക്കെല്ലാവർക്കും അമ്മയുടെ സ്ഥാനത്താണ്. ടീച്ചറിനെതിരെ എന്നല്ല, ഒരു സ്ത്രീക്കെതിരെ, ഒരു വ്യക്തിക്കെതിരെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ നടത്തുന്ന വ്യക്തിഹത്യ എന്ന് പറയുന്നത്, ഇത് നടത്തുന്നവര് ശരിക്കും പറഞ്ഞാൽ സാമൂഹ്യ മര്യാദകളും തിരിച്ചറിവുകളും ഒരു കുടുംബത്തിൻ്റെ സംസ്കാരമാണെന്ന് ഓർമ്മിപ്പിക്കുന്നവരാണ്. ഇതൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ഓരോ രാഷ്ട്രീയ പ്രവർത്തനവും ഒരു സാംസ്കാരിക പ്രവർത്തനമാണെന്നും ഓരോ സാംസ്കാരിക പ്രവർത്തനങ്ങളും കൃത്യമായ രാഷ്ട്ര രാഷ്ട്രീയ പ്രവർത്തനമായി മാറണമെന്നുമുള്ളത് ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ മിനിമം മാനദണ്ഡമാണ്. അതെങ്കിലും മനസ്സിലാക്കണം. അതെങ്കിലും മനസ്സിലാക്കി വേണം പൊതുപ്രവർത്തകർ രംഗത്ത് നിൽക്കാൻ. ഇത് ശരിയായ പടയൊരുക്കമാണ്, ശരിയായ യുദ്ധമാണ്. ഒരു ഇലക്ഷനിൽ അധികാരത്തിലേക്ക് മാത്രമല്ല, സമൂഹത്തിൻ്റെ നന്മയിലേക്കും സംസ്കാരത്തിലേക്കുമുള്ള വഴികൾ തിരിച്ചുവിടുന്ന ഇടമാണ്. ശൈലജ ടീച്ചറിനൊപ്പം ഞങ്ങളെല്ലാവരും, മനുഷ്യരെല്ലാവരും.